ആദർശ, ഒരു സമയത്തേ ഈ എല്ലാ രാഷ്ട്രീയ മുന്നണി നേതാക്കന്മാരുടെയും വീട്ടുവാതിക്കൽ രാവിലെ കഥ തുറന്ന് നോക്കുമ്പോൾ പി വി അൻവറിനെ കാണുന്നു എന്നൊരു ആക്ഷേപം ഉണ്ടായിരുന്നു.
അതെ,
അതിൽ നിന്നൊക്കെ അൻവർ പേരുദോഷം മാറ്റിയെടുത്തത് തൃണമൂൽ കോൺഗ്രസിൽ ഔദ്യോഗികമായിട്ട് ചേർന്നതിന് ശേഷമാണ്.
തൃണമൂൽ കോൺഗ്രസിലൂടെ.
പക്ഷെ കഴിഞ്ഞ ദിവസം തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു, ആരാണ് ഈ പി വി അൻവർ, ഒറ്റയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്, ദേശീയ നേതൃത്വത്തെ ഞങ്ങൾ പരാതി അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. തൊട്ടു പിന്നാലെ ഇന്ന് കേൾക്കുന്ന വാർത്ത പി വി അൻവറിനെതിരെ വിജിലൻസ് കേസെടുത്തിരിക്കുന്നു എന്നാണ്. ആലുവയിൽ സ്ഥലം സ്വന്തം പേരിലാക്കിയതിന്റെ പേരിൽ വിജിലൻസ് കേസ്. സത്യത്തിൽ പി വി അൻവറിന്റെ ശനിദോഷം മാറിയിട്ടില്ലേ? പിണറായി വിജയൻ പിന്നാലെ നടന്ന് പണി കൊടുക്കുകയാണോ?
ഇവിടെ പി വി അൻവറിന്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പി വി അൻവർ ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷത്തെ ഒരു പ്രതിപക്ഷത്തെ വലിയ രീതിയിൽ ആക്രമിച്ചൊരു നേതാവാണ്. അദ്ദേഹം സി പി എമ്മിന്റെ നേതാവൊന്നുമല്ല, അദ്ദേഹം ഒരു സ്വതന്ത്ര എം എൽ എ ആണ്. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മത്സരിച്ച് വിജയിച്ച ഒരു സ്വതന്ത്ര എം എൽ എ മാത്രമാണ്. പക്ഷേ സി പി എം നേതാക്കൾ പ്രതിരോധിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് പിണറായി വിജയന് വേണ്ടി പിണറായി വിജയന്റെ നാവായി പ്രവർത്തിച്ചൊരു എം എൽ എ ആണ് പി വി അൻവർ. സ്വാഭാവികമായി അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നിര വലിയൊരു വിഭാഗം നേതാക്കളെ കടന്നാക്രമിക്കുവാൻ പി വി അൻവർ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന്റെ പ്രത്യാഘാതങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. നമുക്കറിയാം, പല കോൺഗ്രസ് നേതാക്കളും യു ഡി എഫ് നേതാക്കളും പി വി അൻവറിനെ ഒരു ബന്ധശത്രുവായി തന്നെ കണ്ടിട്ടുണ്ട്. തിരിച്ച് അദ്ദേഹവും അങ്ങനെ തന്നെയായിരുന്നു. പിന്നീട് കുറെ ഒരു ഒരു ഘട്ടം എത്തുമ്പോൾ അദ്ദേഹം സർക്കാരിനെതിരെ തിരിയുകയാണ്, മുഖ്യമന്ത്രിക്കെതിരെ തിരിയുകയാണ്, പി ശശിക്കെതിരെ തിരിയുകയാണ്. ഇങ്ങനെ തിരിയുമ്പോഴും അദ്ദേഹം കോൺഗ്രസ് നേതാക്കളെ എങ്ങനെയാണോ ആക്രമിച്ചത് അതിനപ്പുറത്തേക്ക് പിണറായി വിജയനെയും സി പി എം നേതാക്കളെ ആക്രമിക്കുകയാണ്. അപ്പോഴും അദ്ദേഹം നടത്തുന്ന പദപ്രയോഗങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു വാവിട്ട കോ കോടാലിയായി പോയതിൻ്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇടതുപക്ഷം വിടുമ്പോൾ അല്ലെങ്കിൽ എം എൽ എ സ്ഥാനത്ത് നിന്നൊക്കെ മാറാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അദ്ദേഹം കരുതുന്നത് യു ഡി എഫ് തങ്ങളെ തന്നെ സ്വീകരിക്കും. പക്ഷെ അവിടെ മുമ്പ് അദ്ദേഹം നടത്തിയിട്ടുള്ള പദപ്രയോഗങ്ങളാണ്, രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ നടത്തിയ പദ പരാമർശമൊക്കെ നമുക്ക് അറിയുന്നതാണ്. അത്തരം പരാമർശങ്ങൾ നടത്തിയത് കൊണ്ട് തന്നെ യു ഡി എഫ് അദ്ദേഹത്തിന് പച്ചക്കൊടി വീശിയില്ല. സ്വാഭാവികമായി വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക്, ഒരു അനാഥനാവുന്ന ഒരു അവസ്ഥയിലേക്ക് അൻവർ പോകുന്നൊരു സാഹചര്യം. സ്വാഭാവികമായി അന അനാഥമാകുന്ന അൻവറിന് ഏതെങ്കിലും ഒരു തുരുത്ത് വേണം. ഞാൻ ഈ രാഷ്ട്രീയ പാർട്ടിയാണ്, ഒരു എന്തെങ്കിലും ഒരു തുരുത്ത് വേണം. ആദ്യം അദ്ദേഹം ഡി എം എയിലെ ഡി എം കെ കയറാനുള്ള ശ്രമങ്ങൾ നടത്തി, അത് പരാജയപ്പെട്ടു.
അണ്ണൻ തമ്പി വെട്ടി.
അതെ അതെ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. കൂടുതൽ സമ്മർദ്ദത്തിലാവുകയാണ്. അതായത് ഒരു ഒരു വ്യക്തി എന്ന നിലയിൽ അൻവറിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കൃത്യമായിട്ടറിയാം. അൻവറിന് പേരിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി വേണ്ടത്. അങ്ങനെയാണ് തൃണമൂലിലേക്ക് പോകുന്നത്. തൃണമൂൽ നമുക്കറിയാം വലിയ രാഷ്ട്രീയ പാർട്ടി ഒന്നുമല്ല, ഒരു സംസ്ഥാനത്തിലും കഴിഞ്ഞ കുറേ വർഷക്കാലമായിട്ട് അവരുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെ കുറച്ച് ആളുകൾ ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് അൻവർ ആ പാർട്ടിയിലേക്ക് പോയിട്ട് വേറെ ആരോടും ആലോചിക്കുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ നേരെ പോയി സംസ്ഥാന അധ്യക്ഷനൊക്കെയുള്ള പാർട്ടിയിൽ നേരെ പോയി കത്ത് കൊടുക്കുകയാണ് യു ഡി എഫിൽ എടുക്കണമെന്ന് പറഞ്ഞ്.
അത്തരത്തിൽ പാർട്ടിക്ക് മുകളിലേക്ക് ഞാൻ എന്ന ഒരു വ്യക്തിയെ അൻവർ വല്ലാണ്ട് ഉയർത്തിക്കാട്ടുമ്പോൾ എല്ലാവരും അൻവറിനൊത്ത് തുള്ളണമെന്നില്ല. അതിന്റെ തിരിച്ചടിയാണ് അൻവറിന് നേരിട്ടത്. അതെ
നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഈ വിജിലൻസ് കേസ് വന്നിരിക്കുന്നു അൻവറിനെതിരെ. സല്ല അൻവറിനെതിരെയുള്ള ആരോപണങ്ങൾ പണ്ട് മുതലേ, പണ്ട് യു ഡി എഫ് ആണ് ഉയർത്തിക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പൊ എൽ ഡി എഫ് ഉയർത്തുന്നു.
അതെ
ആ ഒരു വ്യത്യാസമേ ഉള്ളൂ.
അത് തീർച്ചയായും. അതെ അതെ.
എന്താണ് സത്യത്തിൽ ഈ ആലുവയിലെ സംഭവം?
ഈ ആലുവയിലെ സംഭവമായാലും ഇപ്പം അൻവറിനെതിരെ ഇപ്പോൾ നടത്തുന്ന എല്ലാ കേസുകളും രാഷ്ട്രീയ പകപോക്കലാണ്. അൻവർ വെറുതെ അങ്ങ് ഇടതുപക്ഷം വിട്ടു പോവുകയല്ല ചെയ്തത്. മുഖ്യമന്ത്രിക്കെതിരെ, സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിനെതിരെ, പോലീസ് സംവിധാനങ്ങൾക്കെതിരെ വലിയൊരു പ്രതിഷേധം ആളിക്കത്തിച്ചുകൊണ്ടാണ്.
ഒരു ഓപ്പ ഓപ്പൺ യുദ്ധം, വാർമുഖം തുറന്നിട്ടുണ്ട്.
അതെ അതെ അതെ, നേരിട്ടുള്ള യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിൽ സർക്കാരിന് തന്നെയാണ് നഷ്ടം, അതിനകത്ത് ഒരു സംശയവും വേണ്ട. അൻവർ എവിടെയാണോ അൻവർ എന്താണെന്നുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അൻവർ ഉയർത്തിക്കാട്ടിയ വിഷയങ്ങൾ കൃത്യമായി കേരളം ഏറ്റെടുത്തതാണ്. ഒരുപക്ഷെ അൻവർ ചിന്തിച്ചതുപോലെ കേരളത്തിലെ പ്രതിപക്ഷത്തിന് പോലും ഒരു ഘട്ടത്തിൽ സഞ്ചരിക്കേണ്ടി വന്നു. സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P A D G പിയെ സംഘപരിവാറുകാരനാണെന്ന് അൻവർ വിളിച്ചപ്പോൾ കേരളം ഒന്നാകെ അത് ചർച്ച ചെയ്തു.
അതെ
അത് സർക്കാരിനുണ്ടാക്കിയ ബാഡ് ഇമേജ് ചെറുതൊന്നുമല്ല.
അതെ
സർക്കാരിനെതിരായിട്ട് പ്രതിപക്ഷങ്ങൾ ഏറ്റെടുക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങൾ ഏറ്റെടുത്തു, സാധാരണ ജനങ്ങൾ ഏറ്റെടുത്തു. സർക്കാരും സംഘപരിവാറും തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. സി പി എം എല്ലാ കാലത്തും സംഘപരിവാർ വിരുദ്ധതയാണ് വലിയ തോതിൽ ഉയർത്തിക്കാട്ടുന്നത്. അങ്ങനെയുള്ള സി പി എമ്മിനെ സംഘപരിവാറിന്റെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാൻ അൻവറിന് സാധിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിനകത്ത് സ്വാഭാവികമായിട്ടും പകയുണ്ടാവും. ആ പക സി പി എം നമുക്കറിയാലോ, പിണറായി വിജയനാവട്ടെ അല്ലെ സി പി എം നേതാക്കളുടെ പകയെപ്പറ്റി നമുക്കറിയാം.
അതെ
മുച്ചൂടും നശിപ്പിക്കാൻ വേണ്ടി ഉള്ളൊരു പകയായിട്ട് അത് മാറിയെന്ന് എത്രയോ അനുഭവങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. അത്തരത്തിൽ ബന്ധശത്രുവായി സി പി എം ഇപ്പോൾ അൻവറിനെ കണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും മാത്രമുണ്ടായ ഒരു നീക്കമാകാം ഈ കേസ്.
സതിൽ അൻവറിന്റെ ഒരു യു ഡി എഫ് പ്രവേശനം എത്രമാത്രം സാധ്യമാകും? അത് ഈ അൻവറിന് ഇത്തവണ നിലമ്പൂരിൽ നിരുപാധികം ആര് മത്സരിച്ചാലും സപ്പോർട്ട് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോഴും അൻവറിനൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടാകുമല്ലോ.
അതെ
വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിന് എവിടെയെങ്കിലും മത്സരിക്കണം.
അതെ അതെ
അൻവർ മുഖ്യമന്ത്രിയൊക്കെ വെല്ലുവിളിച്ചിട്ടുണ്ട്, ധർമ്മടത്ത് വന്ന് മത്സരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്.
തീർച്ചയായും.
ഈ തൃണമൂൽ കോൺഗ്രസിനെയും അല്ലെങ്കിൽ അൻവറിനെയും തൃണമൂലിൽ അധികകാലം ഒന്നും പോകുന്ന ലക്ഷണം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
അതെ,
അപ്പൊ അൻവറിന്റെ ഒരു രാഷ്ട്രീയ ഭാവിയെ നമുക്ക് എങ്ങനെ നിർവചിക്കാൻ പറ്റും?
അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം എന്നുള്ളത് നടക്കാത്ത ഒന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുമ്പോൾ അൻവർ ഈ നാൾ വരെയും കുറ്റം പറഞ്ഞ നേതാക്കന്മാരെ വിശ്വാസത്തിലെടുക്കേണ്ടത് ആദ്യത്തെ കടമയാണ്. രണ്ടാമത്, അൻവർ നേതാക്കന്മാരോട്ട് മാത്രമല്ലായിരുന്നു യുദ്ധം, സൈബർ ഇടത്തിൽ പോലും പ്രവർത്തകരുമായിട്ട് പോലും നേരെ പോർവിളിയായിരുന്നു അൻവർ. അൻവറിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ള ഒന്നാണ്. അൻവർ വിമർശിച്ചു പോവുകയല്ല, തേച്ചു വാരി ഒട്ടിച്ചു പോവുക എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ളൊരു സൈബർ.
സിനിമ സിനിമാ ഡയലോഗുകളും അതിനു വേണ്ടുന്ന ഫോട്ടോ മറുനാടൻ മലയാളിക്കെതിരെയുള്ള യുദ്ധത്തിൽ പോലെ നമ്മൾ കണ്ടതാണ്, നിന്നെ ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കും എന്നൊക്കെ പറഞ്ഞിട്ട്
അതെ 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 തനിക്കൊരാളെ വിമർശിക്കാനുണ്ടെങ്കിൽ ഒരു പ്രസ്താവനയിലൂടെ ഒരു പോസ്റ്റിലൂടെ മാത്രം വിമർശിക്കുന്ന ആളല്ല അൻവർ. തുടരെ തുടരെ നേരം വെളുക്കുന്ന മുതൽ അതെ, തുടരെ ആക്രമണമാണ്.
ഫോളോ ചെയ്യും.
തുടരെ ഒരാളെ വ്യക്തിപരമായിട്ട് എങ്ങനെയൊക്കെ അധിക്ഷേപിക്കാം. ഇപ്പം കോൺഗ്രസിന്റെ അധികായനായ നേതാവാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നുള്ളൊരു പ്രസ്താവനയൊക്കെ നടത്തിയ ഒരാളെ യു ഡി എഫും കോൺഗ്രസും അത്ര കണ്ട് വേഗത്തിൽ ഉൾക്കൊള്ളുക എന്നത് ശ്രമകരമായ കാര്യമല്ല.
പക്ഷേ ഇതിന്റെ യഥാർത്ഥ സത്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പി വി അൻവറിന്റെ മൗനാനുവാദത്തോടു കൂടി ഈ സൈബർ അറ്റാക്ക് ഒന്നും നടത്തിയത് പി വി അൻവർ ആയിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം.
അതെ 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 അതെ
അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയാണെങ്കിൽ പോലും അത് ചെയ്തവരൊക്കെ ഇപ്പോഴും ഇടതുപക്ഷത്ത് തന്നെ ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അൻവറിന്റെ പേജിന്റെ അഡ്മിൻസ്
അൻവറിനെ അൻവറിനെ ഒരു ഘട്ടത്തിലൊക്കെ സി പി എം കൃത്യമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അൻവറിന് പല ഓഫറുകൾ കൊടുത്ത്, അല്ലെങ്കിൽ അൻവറിനെ വിശ്വാസ്യതയിലെടുത്ത് അൻവറിനെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴും സൈലന്റ് ആയിട്ട് ഇന്ന് ഒരുപാട് ആളുകൾ സി പി എമ്മിനകത്തുണ്ട്. ഇപ്പൊ ഈ ശശിക്കെതിരെയുള്ള യുദ്ധത്തിനൊക്കെ ആദ്യം ഒരു ഘട്ടത്തിൽ കണ്ണൂരിലെ തന്നെ ചില സി പി എം നേതാക്കൾ അൻവറിന് പിന്തുണ നൽകിയെന്ന് അൻവർ സമീപകാലത്ത് തുറന്നു പറഞ്ഞു. അതൊരു ചെറിയ വെളിപ്പെടുത്തലല്ല. അതായത് സി പി എം ഇന്ന് കേരളം ഭരിക്കുന്നത് യാഥാർത്ഥ്യവശാൽ പിണറായി വിജയൻ മാത്രമല്ല, ഒരു കോക്കസാണ്. ആ കോക്കസിനെ നിയന്ത്രിക്കുന്നത് പ്രധാനിയാണ് ശശി. ആ ശശിക്കെതിരെ അൻവർ എന്ന സ്വതന്ത്ര എം എൽ എ വെറുതെ അങ്ങനെ ആരോപണം ഉന്നയിച്ചു പോകാനുള്ള രീതിയില്ല. ആ ആരോപണം എവിടെ നിന്നുണ്ടായി എന്ന് അൻവർ പറയാതെ പറഞ്ഞു പോകുന്നുണ്ട്.
കൃത്യമായി ഗൃഹപാഠം ചെയ്ത ചിലരുടെ സ്റ്റഡി ക്ലാസ് അൻവറിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ
പക്ഷെ ആ ഗൃഹപാഠം ചെയ്യുന്നവരുടെ ലക്ഷ്യം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന പിണറായി വിജയന്റെ സീറ്റ് തന്നെയാണ്.
അതെ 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 ഇല്ല ഇല്ല അവ അതെ അവർക്ക് വേണ്ട ഒരു ഡമ്മിയാണ്.
പക്ഷെ അവർക്കതിനുള്ള ധൈര്യമില്ല പുറത്തേക്ക് വരാൻ. അൻവർ ആ ധൈര്യം കാണിച്ചു.
ആ ഡമ്മിയായിട്ട് അൻവറിനെ ഉപയോഗിച്ചു. അൻവർ ആകട്ടെ ഒരു വലിയ പോരാട്ടം ഉണ്ടായ അല്ലെങ്കിൽ ഒരു ചുവടുവെപ്പുണ്ടായി ഇവർ ഒപ്പം നിൽക്കുമെന്നുള്ള വിശ്വാസം അൻവറിനുണ്ടായി. പക്ഷെ അൻവറിന് ആ വിശ്വാസമാണ് പാളിപ്പോയത്.
അതെ.
അതായത് അൻവർ റിബലായി മാറുമ്പോൾ അവർ അൻവറിനെ തള്ളി പറയുന്നൊരു സ്ഥിതി ഉണ്ടായി.